ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമുക്കിന്നൊരു അടിപൊളി കറി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു Emptysalna ഉണ്ടല്ലോ, ആ ഒരു കറിയാണ്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ തന്നെ ഹോട്ടലിൽ അതേ രുചിയിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയാകുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വന്നപ്പോൾ ഒരു വലിയ കഷ്ണം പട്ട ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്കയും പിന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വന്നപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള കുനുകുനാന്നരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾ ഇതുവരെയും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഇത് കണ്ടതിന് ശേഷം ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന എന്താ, നമ്മൾ പൊറോട്ട ആയാലും ചപ്പാത്തി ആയാലും ഇടിയപ്പമായാലും അപ്പം, ദോശ, ഇതിൻ്റെ ഒക്കെ കൂടെ നമ്മൾ കൂടുതലും കുറുമക്കറി, ഗ്രീൻ പീസ് കറി, മുട്ടക്കറി, അല്ലെങ്കിൽ ചിക്കൻ കറി, ഈ ഒരു രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നും എന്നും ഒരേ രീതിയിലുണ്ടാക്കാതെ നമുക്കിനി ഈ ഒരു രീതിയിലും കൂടെ ഒരു കറി ഒന്ന് വെച്ച് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്ന സമയത്ത് ഞാനതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ദോശ ദോശ അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല അധികം ചേർത്ത് കൊടുക്കണ്ട, ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അതും കഴിഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മെയിനായിട്ട് നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ മീറ്റ് മസാല ആയാലും മതി. അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടികളെല്ലാം പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകണ്ട, പെട്ടെന്ന് തന്നെ അങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പൊടികളെ പച്ചമണം എല്ലാം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി എൻ്റെ കയ്യിൽ ചെറിയ തക്കാളി ആയിരുന്നതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളിയാണെങ്കിൽ ഒരു വലിയ തക്കാളി എടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് അതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി തക്കാളി ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് ക്ഷമിക്കാം, ഒന്ന് വെന്ത് കിട്ടട്ടെ. അതുവരെ നമുക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോയൊന്നും വേണ്ട, ചെറുത് ഒന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ തക്കാളിയും നന്നായിട്ടൊന്ന് വെന്ത് ദാ ഈ ഒരു പരുവത്തിലൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കറി എത്രത്തോളമാണ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരമായിട്ട് നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ മറന്നുപോയതല്ല, ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയം വരെ നമ്മളിതിൽ നോക്കിക്കൊണ്ട് നിൽക്കേണ്ട, നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഏഴെട്ട് കാഷ്യൂ നട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് സ്മൂത്തായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കറിയൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറി കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ആ മിക്സിയുടെ ജാറ് ആ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്നെങ്കിലും ഇതൊന്ന് വറ്റി, അതായത് ഒന്ന് തിളച്ച് തണുത്ത് വരുമ്പോൾ നല്ല കുറുകി വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല കുറുകി വരും. അപ്പോൾ ഈ കറി നമ്മൾ ഈ അരപ്പൊഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് തിളപ്പിക്കുന്നുണ്ട്. തിളപ്പിച്ച് കഴിയുമ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മല്ലിയില പരമാവധി സ്കിപ്പ് ചെയ്യാൻ നിൽക്കേണ്ട, കാരണം മല്ലിയില ഇടുമ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ Empty Salna റെഡിയായി കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പലഹാരങ്ങളില്ലേ, ഇനി ഒന്നും കൂടി എടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അതിൻ്റെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റായിരിക്കും. ഒരു വെറൈറ്റി ടേസ്റ്റും ആവുമല്ലോ. എന്നും ഒരുപോലെ കഴിക്കുന്നതിനെക്കാട്ടിയും ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്കൊരു വ്യത്യസ്തത കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ സ്ഥിരം ചിലപ്പോൾ ഈ ഒരു കറി തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ.